കേരള മത്സ്യത്തൊഴിലാളി സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ മെമ്പർമാരെ, ബഹുമാനിയരെ, ഇന്ന് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ ധർണ, 19-ാം നടക്കുന്ന വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട 19-ാം നടക്കുന്ന ഹിയറിംഗ് അത് ഒഴിവാക്കണം. മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിച്ചുകൊണ്ടും മത്സ്യത്തൊഴിലാളികളെ അവകാശങ്ങൾ ഭദ്രമാക്കിയും അവരെ ക്ഷണിച്ചുമായിരിക്കണം ഹിയറിംഗ് പിന്നെ മാറ്റങ്ങൾ തയ്യാറാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ. ഇവിടെ ഇപ്പോൾ നാം കാണുന്നത് ഭരണകൂടങ്ങളും, അതായത് അദാനി കോർപ്പറേറ്റീയുടെ ചില ഉയർന്ന ഉദ്യോഗസ്ഥരും ജനങ്ങളെ, കേരള സമൂഹത്തെ, ഇന്ത്യൻ സമൂഹത്തെ ഒന്നടങ്കം തെറ്റിദ്ധരിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സംസ്ഥാനത്തിന്റെ ഭാവിയെ തകർക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അത് മത്സ്യത്തൊഴിലാളി ഏറ്റെടുക്കാൻ പോവുകയാണ്. കാരണം കേരളത്തെ രക്ഷപ്പെടുത്താൻ ചരിത്രമേ ഉള്ളൂ മത്സ്യത്തൊഴിലാളികൾക്ക്. ആ മത്സ്യത്തൊഴിലാളിയാണ് കേരളത്തെ രക്ഷപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ സഹകരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ കേരളം രക്ഷപ്പെടൂ. ഇവിടെ ചില അദാനി കോർപ്പറേറ്റുകളുടെ കീഴിൽ പണം വാങ്ങിച്ച് ഈ സംസ്ഥാനത്തിന്റെ ഭാവി തകർക്കാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ മത്സ്യത്തൊഴിൽ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഹിയറിംഗ് ഒഴിവാക്കി രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം വിഴിഞ്ഞം പദ്ധതി നടത്തണമെങ്കിൽ, അതിന്റെ നിർമ്മാണം വേണമെങ്കിൽ ഇപ്പോൾ നടക്കുന്ന പ്രത്യാഘാതങ്ങൾ, ഇപ്പോൾ നടക്കുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, അതായത് വലിയൊരു കടൽ പോലെ തകർന്നടിഞ്ഞ് ശംഖ് പോലെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണണം. മാത്രമല്ല, നമുക്ക് മുതലപ്പൊഴി എടുക്കാം. വെറും 450 മീറ്റർ കടലിൽ കല്ല് നിക്ഷേപിച്ച് പുലിമുട്ട് നിർമ്മാണം പോലുള്ള തിരമാല ചെറുപ്പം നിർമ്മിച്ചപ്പോൾ അതിന്റെ പ്രത്യാഘാതം 74, 75 മരണം സംഭവിച്ചു. ഒരുപാട് അപകടം മരണം സംഭവിക്കുന്നത്. ആ പ്രദേശത്ത് 4-5 കിലോമീറ്റർ വരയ്ക്കുള്ള തീരം നഷ്ടപ്പെടുന്നത്. അവിടെ കടലും കായലും ഒത്തുചേർന്ന് കേരളത്തിന് ഭാവി നശിക്കാൻ പോകുന്നത്. പ്രിയ സഹോദരങ്ങളെ, അവിടെയുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവിതമാർഗം നിലച്ചു നിൽക്കുന്നത്. അവർ ഭയപ്പെടുന്നത്. ഒരു 450 മീറ്റർ കടലിൽ കല്ലിട്ട് പുലിമുട്ട് നിർമ്മിച്ചപ്പോഴുണ്ടായ ഈ പ്രത്യാഘാതങ്ങൾ അവിടുത്തെ മത്സ്യത്തൊഴിലാളി ഭയപ്പെടുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ 300, 3000, 3500 മീറ്റർ നീളത്തിൽ പുലിമുട്ട് നിർമ്മിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഇതുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളികൾ, അറിവുള്ള മത്സ്യത്തൊഴിലാളികൾ ഈ ഗവൺമെന്റിനോട് ചില ശാസ്ത്രജ്ഞന്മാരും അദാനി കമ്പനി ഉദ്യോഗസ്ഥരോടും കാര്യങ്ങൾ ബോധിപ്പിക്കുന്നത്. അവര് ഇത് മനസ്സിലാക്കിയ കാര്യം മത്സ്യത്തൊഴിലാളികളാണ്. അവരെല്ലാം ഈ നിഷേധിക്കുന്നത്, അവരെ അവഗണിക്കുന്നത് മത്സ്യത്തൊഴിലാളികൾ. അത് അറിവുള്ള മത്സ്യത്തൊഴിലാളി കാര്യം പറഞ്ഞപ്പോൾ അവരെല്ലാം നിഷേധിക്കുകയും അവരെ പിന്നെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഈ ഒരു രംഗം ഒഴിവാക്കണം. കാരണം ഈ മത്സ്യത്തൊഴിലാളി അറിവുള്ള കടലുമായി ബന്ധപ്പെട്ട് കടലറിവുള്ള മത്സ്യത്തൊഴിലാളികൾ ശാസ്ത്രജ്ഞന്മാരെക്കാളിയേറെ പരിജ്ഞാനമുള്ളവരാണ്, എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ആ എക്സ്പീരിയൻസ് കണക്കാക്കിയായിരിക്കണം ശാസ്ത്രജ്ഞന്മാരെ മത്സ്യത്തൊഴിലാളി വിളിച്ചുകൂട്ടി കാര്യങ്ങൾ ചർച്ച നടത്തുന്നത്. എന്നിട്ട് മതി ബാക്കി വികസനങ്ങൾ. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരു മുദ്രാവാക്യം ഉണ്ടല്ലോ. നമ്മുടെ അപ്പച്ചന്മാരും അമ്മ മാമന്മാരൊക്കെ പഠിപ്പിച്ചിരുന്ന മുദ്രാവാക്യം. അതേ നമുക്ക് ആ മുദ്രാവാക്യം ചൊല്ലണം. 57 നാളുകളിൽ രക്തച്ചാലുകൾ നീന്തി കയറിയ കടലിൻ മക്കൾ ധീരന്മാർ ഒന്നിച്ചൊന്നായി പറയുന്നേ, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, പബ്ലിക് ഹിയറിംഗ് വേണ്ടേ വേണ്ട. അപകടമാണ്, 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 വിഴിഞ്ഞം പദ്ധതി അപകടമാണ്. പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.